ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
താനൂരിൽ സ്കൂട്ടറിന്റെ ഉള്ളിൽ കയറിയ മൂർഖനെ രക്ഷപ്പെടുത്തി. ടൂ വീലർ മെക്കാനിക്കിന്റെ സഹായത്തോടെ ട്രോമാ കെയർ വളണ്ടിയർ പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. താനൂർ ചന്തപ്പറമ്പ് സ്വദേശികളായ ശരവണനും ഭാര്യയും സഞ്ചരിച്ച സ്കൂട്ടറിലാണ് മൂർഖൻ കയറിക്കൂടിയത്.
താനൂർ ചന്തപ്പറമ്പ് സ്വദേശി ശരവണനും ഭാര്യയും സഞ്ചരിച്ച സ്കൂട്ടറിലാണ് കരിമൂർഖനെ കണ്ടെത്തിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ശരവൺ സമീപവാസികളെ അറിയിക്കുകയായിരുന്നു.
അടിയിലതാ. ആ, അടിയില്ല, അയച്ചു.
ഞാൻ എന്താ അവിടെ ചന്തപ്പറമ്പിൽ വന്നു.
അവിടേക്ക് കയറിട്ടോ, അതിന്റെ ഉള്ളിൽ കൂടെ കയറി.
ആ, കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ട്. ഇപ്പുറത്തെ വീട്ടിൽ.
ടൂ വീലർ മെക്കാനിക്കായ ജബറുൽ ഹാദിയുടെ സഹായത്തോടെ സ്കൂട്ടറിന്റെ പാർട്സുകൾ അഴിച്ചു മാറ്റിയാണ് ടി ഡി ആർ വോളണ്ടിയറായ സലാം അഞ്ചുടി മൂർഖനെ പിടികൂടിയത്.